ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പാപങ്ങളെല്ലാം പൊറുക്കണേ ദൈവമേ എന്ന് പറഞ്ഞ ഇന്നത്തെ തുടക്കം അമ്പലത്തിൽ നിന്നാകാമെന്ന് കരുതി. അങ്ങനെ ചോട്ടൂസിനെ എല്ലാം പറക്കി സ്കൂളിൽ വിട്ടതിന് ശേഷം ഞാനും അമ്മയും ചേച്ചിയും കൂടെ അമ്പലത്തിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് പന്തളത്താട്ടോ. കലിയുഗ വരദനും പതിനെട്ട് മലകൾക്ക് അധിപനുമായ ശ്രീധർമ്മശാസ്താവിൻ്റെ പുണ്യ പരിപാവനമായ മണ്ണിലൂടെയാണ് ഇപ്പം നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ തൻ്റെ പതി പന്ത്രണ്ട് വർഷക്കാലം, അതായത് ഭഗവാന്റെ ബാല്യകാലം മുഴുവനും ചിലവഴിച്ചിരുന്നത് ഈ പന്തളം കൊട്ടാരത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ തിരുവാഭരണം കണ്ടു തൊഴാനെക്കൊണ്ട് നിരവധി ഭക്തർ ഇവിടെ എത്താറുണ്ട്. അപ്പം സന്നിധാനത്തേക്ക് പോകുന്ന ഓരോ ഭക്തരും, അതായത് സന്നിധാനത്തേക്ക് പോകാൻ പറ്റാത്ത ഭക്തരും, അതായത് നമ്മൾ സ്ത്രീകളും എല്ലാവരും എല്ലാ മണ്ഡലമാസവും മണ്ഡലമാസങ്ങളിലും ഇവിടെ തിരുവാഭരണം നമുക്കായിട്ട് തുറന്നു വെച്ചിരിക്കും. നമുക്ക് ചെന്ന് തൊഴാനെക്കൊണ്ട് എല്ലാ ഭക്തർക്കും ഇങ്ങനെ വെച്ചിരിക്കും. അപ്പോൾ അതെല്ലാം വന്ന് കണ്ടു തൊഴുതതിന് ശേഷമാണ് ഈ ഭക്തർ അത്രയും പേര് സന്നിധാനത്തിലേക്ക്, ശബരിമലയിലേക്ക് പോകുന്നത്. അപ്പം നമ്മൾ ചെന്ന ദിവസവും അതുപോലെ നല്ല തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളത് രാവിലെ പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളും ഇല്ല. എന്നാൽ പോലും നമ്മൾ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്കിനും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എത്ര തന്നെ തലമുറകൾ മുന്നോട്ട് പോയാലും വളർന്നു വരുന്ന ഓരോ തലമുറകൾക്കും മനസ്സിലാവത്തക്ക രീതിയിൽ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളാണ് ഈ അമ്പലത്തിന് ചുറ്റുമുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാത്ത ഒരുപാട് കഥകളാണ് പലരിൽ നിന്നായിട്ട് നമ്മൾ അറിയുന്നത്. നമ്മൾ എല്ലാ വർഷവും ഈ ഒരു സമയത്തേക്ക് ഇവിടെ എത്തി എത്തിച്ചേരാറുണ്ട്. അതിനുള്ളൊരു ഭാഗ്യം ഇതുവരെ ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഭഗവാനെയൊക്കെ കണ്ട് തൊഴുത് തിരിച്ചിറങ്ങുക കേട്ടോ. അങ്ങനെ പരിസരത്തെല്ലാം കയറി നടന്ന് എല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്ത് ദാണ്ടിതാ ഇവിടെയാണ് ഭഗവാന്റെ ഗ്രന്ഥങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. അതെല്ലാം കയറി കണ്ട് തൊഴുത് നമ്മൾ തിരിച്ചിറങ്ങുക കേട്ടോ. അപ്പം ഇനി ഇവിടെ ഒരു അടുത്തായിട്ട് ഒരു തൂക്കുപാലമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെ പതുക്കെ അതിലേക്കൂടെ ഒക്കെ നടന്ന് പോകാമെന്ന് കരുതി. ഈ തിരുവാഭരണം കൊണ്ടുപോയി ശബരിമലയിലേക്ക് എത്തിക്കുന്നത് മകരവിളക്കിൻ്റെ അന്നത്തേക്കാണ്. അപ്പം ഇവിടുന്ന് ഒരു രണ്ട് ദിവസം മുന്നേ തിരുവാഭരണം കാൽനടയായിട്ട് എന്താ ഭക്തജനങ്ങൾ ശബരിമലയിൽ എത്തിക്കാറുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തിരുവാഭരണം കണ്ട് തൊഴുത് പറയൊക്കെ ഇട്ട് ഭഗവാനെയും കയറി കണ്ട് തൊഴുത് ഭയങ്കര സന്തോഷത്തോടു കൂടി തിരിച്ചിറങ്ങുക കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങി ഇവിടെ നമ്മുടെ അമ്മയുടെ ചേട്ടത്തിയുടെ വീട് ഇവിടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയുടെ അടുത്തൊക്കെ ഒന്ന് ചെന്ന് കയറി. ഇവിടെ ആറ്റിലൊക്കെ ദാണ്ട് നല്ല അയ്യപ്പന്മാരൊക്കെ വെള്ളത്തിലൊക്കെ നീരാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നേരെ നമ്മൾ വല്യമ്മച്ചിയുടെ വീട്ടിൽ വന്നു. അങ്ങനെ നമ്മൾ കയറി അകത്തേക്കൊക്കെ കയറി ചെന്ന് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ അങ്ങ് തിരിച്ചിറങ്ങി കേട്ടോ. കാരണം എന്താണെന്നറിയാമോ, നമുക്ക് അവിടുത്തെ അന്നദാനം കഴിക്കണമായിരുന്നു. അങ്ങനെ അന്നദാനം കഴിക്കാനൊക്കെ കൊണ്ട് ഞങ്ങളവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. കുറച്ച് നേരമേ അവിടെ ഇരുന്നുള്ളൂ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഇവിടെ നമ്മുടെ വലിയച്ഛൻ പതിനെട്ട് വർഷമായിട്ട് സ്ഥിരമായിട്ട് അന്നദാനം നടത്തിക്കൊണ്ടിരിക്കുന്ന വളരെ ഭാഗ്യം ചെയ്ത ഒരു പുള്ളിക്കാരനാണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ എന്താ സദ്യ കഴിക്കാതെ പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വന്ന് സദ്യയൊക്കെ കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ.